ഹായ് ഗായ്സ്, ഇതാണ് rumali roti. വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു റൊട്ടിയാണിത്. ഇതിപ്പം എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനോടൊപ്പം തന്നെ അതിന് കോമ്പിനേഷനായിട്ട് ഞാനൊരു hariyali chicken tandoori ഉണ്ടാക്കി. അത് ഓവനിലാണ്, ഓവനിലല്ലാത്തവർക്കും അതുണ്ടാക്കാൻ പറ്റും. അപ്പം അത് എങ്ങനെയാണ് റെഡിയാക്കണതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് റെഡിയാക്കാനായി ഞാൻ ആദ്യം ഒരു പാത്രം വെച്ചു. നമുക്ക് ഇത് റെഡിയാക്കാനായിട്ട് മസ്റ്റായിട്ടും വേണ്ടിയിട്ടുള്ള ഒരു മാവാണ് മൈദാ മാവ്. മൈദാ മാവിന് പകരം നമുക്ക് വേറെ ഒരു മാവും എടുക്കാൻ പറ്റത്തില്ല. മൈദാ മാവ് മസ്റ്റാണേ. അപ്പം ഇതിന് അപ്പം ഞാൻ അതുകൊണ്ട് രണ്ട് കപ്പ് മൈദാ മാവ് ഇത് ഇടുന്നു. നിങ്ങൾക്ക് മെഷറിംഗ് കപ്പ് ഉണ്ടെങ്കിൽ അതിലിടാം. ഞാനിപ്പോൾ ഒരു സാധാ ഒരു ഗ്ലാസ് എടുത്തു. അതിൽ ആദ്യം ഒരു ഗ്ലാസ് മൈദാപ്പൊടി ഇട്ട് കൊടുത്തു. ഒരു ഗ്ലാസ് മൈദാപ്പൊടിയും കൂടെ വേണം, അതും കൂടെ ഞാൻ എന്താ ഇട്ട് കൊടുക്കാൻ പോവാണ്. പിന്നെ ഇതിനകത്ത് നമുക്ക് ആവശ്യമെന്ന് പറയുന്നത് ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടി വേണമെങ്കിൽ നമുക്ക് ഈ ഗോതമ്പ് പൊടി അവൈലബിൾ അല്ല എങ്കിൽ മൂന്ന് ഗ്ലാസ് മൈദാപ്പൊടി എടുത്താലും മതി. അപ്പം ഞാൻ എന്താ അര ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ ഇത് നിർബന്ധമില്ല, വേണമെങ്കിൽ നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്യാം. അപ്പം ഞാൻ എന്താ ഈ ഒരു കാണുന്നൊരു ഗ്ലാസ്സിലാണ് അളവുകൾ എടുത്തേക്കുന്നത് കേട്ടോ. ഇനി ഞാൻ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുവാണ്. അപ്പോൾ നിങ്ങളുടെ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനൊരു രണ്ട് സ്പൂണൊക്കെ ഓളം ഉപ്പ് ചേർത്തു. രണ്ട് സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തു. ആ റൊട്ടിക്ക് ചെറിയൊരു മധുരമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഈ റൊട്ടിയുടെ പ്രത്യേകത പാലിലാണ് കുഴയ്ക്കുന്നത്. അപ്പം ചെറു ചൂടുള്ള ഒരു ഗ്ലാസ് പാല്, ഇപ്പം നിങ്ങൾക്ക് ആ ഒരു അളവ് നോക്കിയിട്ട് മാത്രം എടുത്താൽ മതി കേട്ടോ. അപ്പം എനിക്കൊരു ഗ്ലാസ് കറക്റ്റാണെന്ന് തോന്നി. പിന്നെ ഇത് നന്നായിട്ട് നമ്മൾ പേഞ്ഞെടുക്കണം. അപ്പം ഞാൻ നന്നായിട്ട് ഇതാണ്ട് മിക്സ് ചെയ്തെടുക്കുവാണ്. നല്ല രീതിയിൽ ഇത് കുഴച്ച് കുഴച്ചെടുത്താൽ മാത്രമേ നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ, നമ്മളെ റോട്ടിയും നല്ല സോഫ്റ്റ് ആവത്തുള്ളൂ. കണ്ട ഈ ഒരു പരുവത്തിൽ ഞാൻ പേഞ്ഞു വെച്ചു. കണ്ട വളരെ സോഫ്റ്റായിട്ടുള്ളൊരു മാവാണിത്. അടുത്തതായിട്ട് കുറച്ച് ഒരു മണിക്കൂറിന് ശേഷം ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചുവേ. എന്നിട്ട് അപ്പോൾ നമ്മൾ പരത്താൻ പോവാണ്. ഞാനൊരു ചെറിയ ബോൾസ് ആദ്യം ഇതിൽ നിന്ന് എടുക്കാൻ പോവുക. നമ്മൾ അപ്പോഴപ്പോഴിത് എടുത്തതിന് ശേഷം അങ്ങ് അടച്ച് വെക്കണം, അല്ലെങ്കിൽ ഈ മാവിരുന്ന് ഡ്രൈ ആയി പോകും. അപ്പം ഞാൻ ദാ ഒരു ബോൾസ് അതിൽ നിന്ന് എടുക്കുവാണേ. എന്നിട്ട് കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് ഇത് ഉരുട്ടിയെടുക്കണം. നമ്മുടെ കൈയുടെ രണ്ടിൻ്റെയും മിഡിൽ പോർഷനിലൊക്കെ വെച്ച് നന്നായിട്ട് ഇതിങ്ങനെ ഉരുട്ടി ഉരുട്ടി എടുക്കണം. എന്നാൽ മാത്രമേ ഇത് നല്ല രീതിയിൽ സോഫ്റ്റ്, നമുക്ക് മാക്സിമം എത്രത്തോളം അത് പരത്തിയെടുക്കുക ഉരുട്ടിയെടുക്കാൻ പറ്റുന്നു അത്രത്തോളം ഇത് നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അപ്പം ഞാൻ അത് നന്നായിട്ട് ഇതെടുക്കും. ഇത് ഈ ഒരു റൊട്ടിയുടെ പ്രത്യേകത ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഇതിൻ്റെ ഷവർമയൊക്കെ ചിലവർക്ക് കുബൂസിൻ്റെ ഷവർമയെക്കാട്ടിയും ഇതിൻ്റെ ഷവർമയായിരിക്കും കൂടുതലും ഇഷ്ടം. കണ്ടോ, ഞാൻ ഇപ്പം ഈ ഒരു ബോൾസാക്കി എടുത്തു.
അടുത്തത് അതേ വലിപ്പത്തിൽ തന്നെ ഞാൻ എന്താ ഒരു ബോൾസ് എടുക്കുവാണ്. നമ്മൾ ചപ്പാത്തിയുടെ മാവ് എടുക്കത്തില്ലേ, അതിനേക്കാൾ അതിനകത്ത് കുറച്ച് കട്ടിയായിരിക്കത്തില്ലേ, പക്ഷെ അതിലും സോഫ്റ്റാണ് ഈ ഒരു മാവ് കേട്ടോ. അപ്പോൾ ആ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടതും. കണ്ടോ, ഞാൻ കയ്യിൽ ആ ഒരു മിഡിൽ പോർഷനിൽ വെച്ച് നന്നായിട്ട് ഇത് പ്രസ് ചെയ്ത് കൊടുത്തു കൊടുക്കുന്നു. പിന്നെ അത് ആ കയ്യിൽ വെച്ച് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി ഇങ്ങനെ റൗണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഈ ഒരു പരുവത്തിലായി കഴിഞ്ഞു. ഇനി ഞാൻ രണ്ട് മാവ് വേണം, അരിപ്പൊടിയും വേണം, അതുപോലെ തന്നെ നമുക്ക് മൈദാപ്പൊടിയും വേണം. ഇത് രണ്ടും നമ്മൾ ആ ഒരു പരത്തുന്ന സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ആണ് ഞാൻ ആ മാവ് അതുപോലെ ഇപ്പോൾ അടച്ചു വെച്ച് മാറ്റി അങ്ങ് വെച്ചു. അടുത്തതായിട്ട് നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാൻ എന്താ ഒരു ചപ്പാത്തി പലകേൻ്റെ മണ്ടയിൽ ഈ ഒരു മാവ് എടുത്ത് വെച്ച് ജസ്റ്റ് ഇതുപോലെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ നമുക്ക് നെയ്യ് എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഒലീവ് ഓയിലോ സൺഫ്ലവർ ഓയിലോ എടുക്കാം. എന്തായാലും വെളിച്ചെണ്ണ പറ്റത്തില്ല, ഇതിൽ മൂന്നിലും ഏതെങ്കിലും ഒരെണ്ണം എടുക്കണം. എടുത്തിട്ട് ഞാൻ എന്താ ഇപ്പോൾ ഒരു സ്പൂൺ നെയ്യ് ഇതാ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. എന്നിട്ട് ആ നെയ്യ് നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പം നമുക്ക് സ്പ്രെഡ് ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ഒലീവ് ഓയിലായാലും മതി ഇതിന് പകരം. പക്ഷേ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് നെയ്യാകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഞാൻ അരിപ്പൊടി ഇട്ട് കൊടുത്തു. അരിപ്പൊടി ഇതാണ്ട് ഞാനിങ്ങനെ എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കുവാണ്. അഥവാ സ്പ്രെഡായിട്ട് തോന്നിയില്ലെങ്കിൽ കൈ വെച്ചതാ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടുള്ളതെന്ന് പറഞ്ഞാൽ മറ്റേ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മാവും ഇതേ ഒരു രീതിയിൽ തന്നെ എടുക്കണം കേട്ടോ. അപ്പം ഞാൻ ദാ അതും കൂടെ എടുത്തിട്ട് അതും ഇങ്ങനെ ജസ്റ്റ് പ്രസ് ചെയ്ത് നെയ്യ് നമ്മളിങ്ങനെ ഒന്നെങ്കിൽ കയ്യിൽ തടവി കൊടുക്കാം, അല്ലെങ്കിൽ സ്പൂണിൽ വെച്ച് ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുത്താലും മതി. ജസ്റ്റ് ഇതാ ഇങ്ങനെ ഞാൻ തേച്ച് കൊടുക്കുന്നു. എന്നിട്ട് അതിനകത്തേക്ക് ഞാൻ അരിപ്പൊടി ഇട്ട് കൊടുക്കുവാണേ. കണ്ടോ, അരിപ്പൊടി ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ സ്പ്രെഡ് ചെയ്യാം, അല്ലെങ്കിൽ സ്പ്രെഡ് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്ക് ഞാൻ കാണിച്ചു തരാം ഇത് ഏതൊരു പരുവത്തിലാണ് വെച്ചിരിക്കുന്നതെന്ന്. ഇതിൻ്റെ ഓരോ സ്റ്റെപ്പും നമ്മൾ സൂക്ഷിച്ച് ചെയ്യണമെന്നാൽ മാത്രമേ നമുക്കതൊരു ഇതായിട്ട് കിട്ടൂ. കാര്യം നമുക്ക് ഒരു റോട്ടി ചുടുമ്പോൾ തന്നെ രണ്ട് റോട്ടി നമുക്ക് കിട്ടും. ആ ഒരു മെത്തേഡാണ് നമ്മളിവിടെ ഫോളോ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ ചപ്പാത്തിയൊക്കെ കുറേ നേരം നിന്ന് പരത്തുന്ന പോലെ പരത്തേണ്ട കാര്യമില്ല. എന്ന് വെച്ചാൽ നമ്മൾ ഒരെണ്ണം ചുടുമ്പോൾ തന്നെ അതിൽ നിന്ന് രണ്ടെണ്ണം ഇളക്കിയെടുക്കാൻ പറ്റും. അതെങ്ങനെയാണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് ഇതാ കണ്ടോ, ഞാൻ പരത്തി പരത്തിയിട്ട് ഇങ്ങനെ പരത്തി പരത്തി നമുക്കങ്ങ് ഇറക്കാം. അതാ ഞാൻ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ അരിമാവ് ഇട്ടിട്ട് രണ്ട് സൈഡിൽ നമ്മൾ ഒട്ടിച്ചില്ലേ, എന്നിട്ട് നമ്മൾ മൈദയിൽ മുക്കിയിട്ട് വേണമായിരുന്നു പരത്താൻ. ഞാനത് ആദ്യം മറന്നു പോയത് കൊണ്ട് പിന്നെയാണ് അതിനകത്ത് എന്തിട്ടത്, മൈദാമാവിട്ടത്. പിന്നെ ഇട്ട് പരത്തിയാലും മതി, പരത്തി അങ്ങ് ഇറക്കണേ. പിന്നെ ഒരു പ്രത്യേക ഒരു കാര്യം, നമ്മളെ വീട്ടിൽ ഏറ്റവും വലിയ പാനിലിട്ട് വേണം ഇത് ചുട്ടെടുക്കാൻ.
ഞാൻ ആ ഒരു സൈസ് കണക്കാക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. കാര്യം നോർമലി നമ്മൾ ഷവർമയിൽ rumali roti വെച്ചാലും അത് വളരെ നൈസാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് വലുതുമായിരിക്കും, അത് വലുതായതുകൊണ്ട്. പക്ഷേ നമുക്ക് നൈസാന്ന് വലുതായിട്ട് തോന്നൂല കഴിക്കുമ്പോൾ. കാര്യം ഇതൊരു മടക്കിയാണ് വയ്ക്കുന്നത്, വലിയ റൊട്ടിയാണ് യഥാർത്ഥത്തിൽ ഇത്. അപ്പം ഞാൻ എന്താ പാനിലേക്കിട്ടു. എൻ്റെ വീട്ടിലെ ഏറ്റവും വലിയ പാൻ എടുത്തു. എന്നിട്ട് ഞാൻ അതിനകത്തേക്ക് ഈ rumali roti ഇട്ട് കൊടുത്തു. അപ്പം നമ്മൾ ഭയങ്കര ബബിൾസൊന്നും വരത്തില്ല, ഒരു ഇങ്ങനെ ചെറിയ വൈറ്റ് പോലെ ഇങ്ങനെ കാണും. ഇങ്ങനെ ഒരു സൈഡ് വെന്ത് വരുമ്പോഴേ ഒരു വൈറ്റ് പോലെ വരും, വൈറ്റ് കളർ പോലെ ഇങ്ങനെ വരും. അപ്പം നമുക്ക് ഇന്ന് കാണാൻ പറ്റും. ഇപ്പം നിങ്ങൾ കണ്ടു, ഞാനത് വെന്തപ്പോൾ തിരിച്ചിട്ടു. കണ്ടോ, അത് ഒരുപാട് നമ്മൾ തിരിച്ച് മറിച്ച് തിരിച്ച് മറിച്ചിട്ട് അങ്ങനെ ഇതാക്കി എടുക്കണ്ട. ഒരുപാട് ഒരു പ്രാവശ്യം ജസ്റ്റ് തിരിക്കുക മറിക്കുക. അപ്പം ആദ്യത്തെ എനിക്ക് ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞു പോയി. പക്ഷേ ആ ഈ രണ്ടാമത് എടുത്തേക്കുന്നില്ലേ അത് കറക്റ്റാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെ നമുക്ക് ഉരിയെടുക്കാം. വളരെ സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. ഒന്നിൽ നിന്ന് തന്നെ ഒന്ന് നമുക്ക് അടർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാൻ എല്ലാ മാവും അതുപോലെ ഇപ്പം കാണിച്ച മെത്തേഡ് പോലെ ചെയ്തെടുക്കാൻ പോവുകയാണേ. എല്ലാം ഞാൻ ദാ അതുപോലെ പരത്തി ഇറക്കി. പിന്നെ ഒരു പ്രത്യേക ഒരു കാര്യം, നമ്മളിത് ഒരാൾ പരത്തുമ്പോൾ ഒരാൾ ചുടണം, അല്ലെങ്കിൽ നമുക്ക് രണ്ടും കൂടെ മാനേജ് ചെയ്ത് പോകാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം. കാര്യം ഇത് വെച്ചിരിക്ക വെച്ചിരിക്കാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ എല്ലാം പരത്തിയിട്ട് നമുക്ക് ചുടാന്ന് വെച്ചാൽ അത് ഒരു ഡ്രൈ ആയി പോവും. അപ്പോഴപ്പോഴും ചുട്ടിട്ട് ഇതുപോലെ മടക്കി കാസ്ട്രോളിലിട്ട് വെച്ചാൽ മതി. അടുത്തതായി hariyali tandori chicken എങ്ങനെ റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു ജാറിനകത്ത് നമുക്ക് ഒരു ഏഴെട്ട് അല്ലി വെളുത്തുള്ളി, ഒരു രണ്ട് പീസ് ഇഞ്ചി, പിന്നെ കുറച്ച് നാരങ്ങാ നീര്, ഇതെല്ലാം കൂടെ അടി നമുക്ക് മിക്സിയിലടിക്കാം. അതിനോടൊപ്പം തന്നെ നമ്മൾ മുളകിടണം കേട്ടോ. നമുക്ക് എരിവിന് പാകമായിട്ടുള്ള എരിവിന് പാകമായിട്ടുള്ള മുളകിടണം. ഞാനിപ്പോൾ നാരങ്ങാ നീര് അരമുറി ഫുള്ളായിട്ട് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഹാഫ് ടൊമാറ്റോ വേണം. ആ ടൊമാറ്റോ ഞാനിതുപോലെ പീസസ് ആക്കി ഇതിനകത്തേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ഓണിയൻ എടുത്തു, ഒരെണ്ണമല്ല ഒരു കാൽ ഭാഗമൊക്കെ എടുത്താൽ മതി. ഇത് ഞാൻ നന്നായിട്ട് അരച്ചെടുക്കാൻ കൊണ്ടുപോയി. പിന്നെ അടുത്തത് ഈ ജാറിൽ വേറൊരു ജാറിൽ നമുക്കിതുപോലെ അടുത്ത മിക്സ് മിശ്രിതവും ആക്കിയെടുക്കണം. മല്ലിയിലയും പുതിനയിലയും അരയ്ക്കണം. അതും തൈരിട്ട് അരച്ചാൽ മതി. ഞാൻ അപ്പോൾ ആദ്യം അരച്ചെടുത്തുകൊണ്ട് വന്നത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ആഡ് ചെയ്തു. രണ്ടാമത് മിക്സ് ചെയ്തുകൊണ്ട് വന്ന നമ്മുടെ ഈ പുതിനയിലയും മല്ലിയിലയും തൈരും കൂടെയുള്ള മിശ്രിതവും കൂടെ ഒഴിച്ചു കൊടുത്തു. കണ്ടോ, ഇത് രണ്ട് രണ്ട് മിക്സിംഗ് ആണ് ഇതിനകത്ത് ഉണ്ടാകുന്നത്. അത് രണ്ടും ഞാൻ ദാ അതിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ദാ പാകത്തിനുള്ള ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുവാണേ. ബേസിക്കലി ഈ ഒരു ഹരിയാലി ചിക്കൻ പച്ച കളറാണ്. അപ്പോൾ ബാക്കിയുള്ള മസാലാസൊക്കെ വളരെ കുറച്ച്, അതായത് വളരെ കുറച്ച് മതി. അപ്പോൾ ഞാൻ ചിക്കൻ മസാല എന്തായാലും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാല ചേർത്തു. പിന്നെ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒരു മസാലയുടെ ആവശ്യവും ഇല്ല. ഈ പച്ച മസാലയിൽ തന്നെ എരിയുണ്ട്, പിന്നെ പുളിക്ക് വേണ്ടിയിട്ടുള്ള നാരങ്ങ ചേർത്തു, ഉപ്പ് ചേർത്തു, എല്ലാം ചേർത്തു. പിന്നെ നമുക്ക് ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കാൽ ഭാഗം കുരുമുളക് പൊടി ഞാനിവിടെ ചേർത്ത് കൊടുത്തു.
പിന്നെ ഈ ഒരു ഹരിയാലി ചിക്കൻ്റെ കളർ അറിയാമല്ലോ, പച്ച കളറാണ്. അപ്പോൾ അത് വേണം ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാനായിട്ട്. പിന്നെ ഞാൻ കുറച്ച് കേർഡും കൂടെ ഇതിൽ ചേർത്ത് കൊടുത്തു. ഞാൻ എന്താ ഒരു സ്പൂൺ കേർഡ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുവാണ്. പിന്നെ നമുക്ക് ഇതിനകത്ത് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഓയിൽ ചേർക്കണം. ഇപ്പോൾ സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ ഒലീവ് ഓയിലോ ആണ് ചേർക്കേണ്ടത്. ഞാൻ എന്താ ഇവിടെ നമ്മുടെ ഒലീവ് ഓയിലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്യുകയാണ് ഞാൻ. എന്താ നമ്മുടെ ചിക്കൻ കണ്ട ഇപ്പോൾ തന്നെ കണ്ട നല്ല ഗ്രീൻ കളറാണ്. അപ്പം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു മൂന്ന് മണിക്കൂറെങ്കിലും കുറഞ്ഞത് ഫ്രീസറിൽ വേണ്ട, ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കണം. അപ്പം ഞാൻ ഒരു നാലഞ്ച് മണിക്കൂറോളം ഇതങ്ങ് സ്റ്റോർ ചെയ്ത് വെക്കുവാണേ. ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഞാൻ ഓവനിൽ വെക്കാൻ പോവാം. ഓവനിൽ നമുക്ക് ഒരു ഡബിൾ ലൈൻ ഓപ്ഷനുണ്ട്, അതായത് രണ്ട് ലൈനുള്ള ഒരു ഓപ്ഷനുണ്ട്. അതായത് നമുക്ക് രണ്ട് സൈഡും വേവും എന്ന് കാണുന്ന ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, ആ ഓപ്ഷനിലാണ് ഞാൻ വെക്കുന്നത്. അതുപോലെ തന്നെ ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസിൽ ഒരു മുപ്പത് മിനിറ്റ് ആയപ്പോൾ തന്നെ എനിക്കിത് റെഡിയായി കിട്ടി. പിന്നെ ഓരോരുത്തരുടെ ഓവൻ അനുസരിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾ ടെമ്പറേച്ചർ കൂട്ടിയും കുറച്ചും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. ആദ്യം ഞാനൊരു വൺ എയ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഇതിനകത്ത് വെച്ചത്. അപ്പം നമ്മുടെ ചിക്കൻ ദാ അടിപൊളിയായിട്ട് റെഡിയായി കഴിഞ്ഞു. ആ ഗ്രീൻ കളറാണ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. നമ്മുടെ rumali roti, അതിൻ്റെ കൂടെ ഞാൻ കോമ്പിനേഷനായിട്ട് ഹുമ്മൂസും റെഡിയായി. പിന്നെ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസും ആണ് റെഡിയായേക്കുന്നത്. ഇതെല്ലാം ഹോം മെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെ ഏതെങ്കിലും റെസിപ്പി വേണമെങ്കിൽ ഞാൻ ഷെയർ ചെയ്യാം. നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കണേ, നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് ചോദിച്ചോളൂ. അപ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റമാണ്. നമ്മളൊരു അറബിക് ഡിന്നർ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനത്തെ ടൈപ്പാണ്. നമുക്ക് ഓയിലൊന്നും കുടിക്കാതെ നമുക്ക് ഹെൽത്തി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഫുഡാണ്. അതായത് ഫ്രഞ്ച് ഫ്രൈസ് ഒഴികെ ബാക്കിയുള്ളതെല്ലാം ഹെൽത്തി ആയിട്ടുള്ള ഓപ്ഷൻ തന്നെയാണ്, നമുക്ക് വിശ്വസിച്ച് കഴിക്കാം. പിന്നെ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം നിങ്ങൾ ഉറപ്പായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഓവൻ ഇല്ലാത്തവരുടെ കാര്യം പറയുവാണെങ്കിൽ നമുക്കിപ്പം ഈ ഞാൻ ഓവനിൽ വെച്ചില്ലേ, അതിന് പകരമായിട്ട് ഒരു പാനിൽ ശകലം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് ഒരു പാൻ ഫ്രൈ പോലെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അല്ലെങ്കിൽ എയർ ഫ്രയറിൽ ഈ അതേ മസാല വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. എയർ ഫ്രയറിൽ വെച്ചാലും മതി. പിന്നെ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണേ. പിന്നെ ഫീഡ്ബാക്കുകളൊക്കെ അറിയിക്കുക. Please like, share and subscribe. Bye bye.